നമസ്കാരം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്ന ചോദ്യം നിരവധി പ്രേക്ഷകർ എൻ്റെ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. ഇസ്രായേൽ തീർന്നോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മറ്റു പലരും ഇസ്രായേലിനെ തകർക്കാനാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. ആദ്യമേ പറയട്ടെ, ഇപ്പോൾ പശ്ചിമേഷ്യയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായ ചിത്രം, അത് ആശങ്കാജനകമായ കാര്യമാണ്. അതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അതോടൊപ്പം ഇതൊരു ക്രിക്കറ്റ് മത്സരം പോലെ ഇസ്രായേലാണോ ഹമാസാണോ ജയിക്കുന്നത് എന്ന് നോക്കിയിരിക്കുകയല്ല ഞാൻ. മറിച്ച് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിരവധി കെട്ടുകഥകൾ കുറെ കാലമായി പ്രചരിക്കുന്നുണ്ട്. അതല്ല യാഥാർത്ഥ്യം. സംഭവിക്കുന്ന യാഥാർത്ഥ്യം എന്താണ് എന്ന് പ്രേക്ഷകർക്ക് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. ഇസ്രായേൽ ഹമാസിനെ 4 ദിവസം കൊണ്ട് തീർക്കും, 24 മണിക്കൂർ കൊണ്ട് തീർക്കും, 48 മണിക്കൂർ കൊണ്ട് തീർക്കും, ഗസ മുഴുവൻ പിടിച്ചെടുക്കും, ബന്ദികളെ മുഴുവൻ വീണ്ടെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് യൂട്യൂബർമാർ ഒരുപാട് കള്ളക്കഥകൾ അടിച്ചു വിട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അന്നേ നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇതങ്ങനെ എളുപ്പത്തിൽ തീരുന്നൊരു യുദ്ധമല്ല. ഒരിക്കലും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ഇസ്രായേലിന് കഴിയില്ല. കാരണം പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരമായി കാണുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന നിലയ്ക്ക്, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഒരിക്കലും തുടക്കം മുതൽ തന്നെ ഇസ്രായേൽ ഇപ്പോൾ എല്ലാം അങ്ങ് ചെയ്യുമെന്ന വാദത്തോട് യോജിപ്പില്ലായിരുന്നു. അന്ന് ഞാനത് പറഞ്ഞപ്പോൾ പല പ്രേക്ഷകരും കമന്റ് ബോക്സിൽ പറഞ്ഞത് നിങ്ങൾ വെറുതെ തള്ളുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഇസ്ലാമികവാദിയാണ്, അതുകൊണ്ടാണ് എന്നൊക്കെയാണ്. സുഹൃത്തുക്കളെ, ആദ്യമേ പറയട്ടെ, മരിക്കുന്ന ജനതയുടെ മതം നോക്കി അതിൽ വർഗീയ ഭാഷണം കലർത്തലല്ല എൻ്റെ പണി. ഒരിക്കലും നിങ്ങളും അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം കുട്ടികളും സ്ത്രീകളും അടക്കം ഇത്രയധികം പേർ കൂട്ടക്കൊല ചെയ്യപ്പെടുന്നൊരു യുദ്ധം സമാനതകളില്ലാത്തതാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഈ യുദ്ധം കൊണ്ട് ആർക്കെന്ത് നേട്ടമുണ്ടായി എന്നുള്ളതാണ്. ഇസ്രായേൽ തന്നെ പറയുന്നു, കഴിഞ്ഞ 9 മാസമായി യുദ്ധം ചെയ്യുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ ഇസ്രായേൽ പറയുന്നത് ഹമാസ് ഇതാ തീരും, ഇപ്പോൾ 100-ലധികം വരുന്ന ബന്ദികളെ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇപ്പോൾ ഗസ പിടിച്ചെടുക്കും, ഇതോടുകൂടി ഹമാസിന്റെ ശല്യമൊഴിയും, ഇതൊക്കെ തന്നെയാണ്. ഇത് തന്നെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. അല്ലാതെ പ്രത്യേകിച്ചൊന്നും അവർക്ക് പറയാനില്ല. പക്ഷെ ചെയ്യുന്നതോ സാധാരണക്കാരും കുട്ടികളും ഒക്കെ നിരാലംബരായി കഴിയുന്ന ആശുപത്രികളിലേക്ക് ബോംബിട്ട് തകർക്കുന്നു. അതുപോലെ ഈ പറയുന്ന അഗതി മന്ദിരങ്ങളിലേക്ക്, അഭയാർത്ഥി ക്യാമ്പുകളിലേക്കൊക്കെ നിഷ്കരുണം ബോംബുകളിടുന്നു. മരിച്ചു പോകുന്നത് അത്രയും കുട്ടികളും സ്ത്രീകളുമാണ്, സാധാരണക്കാരാണ്. അല്ലെങ്കിൽ ഈ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഹമാസിന്റെ ആളുകളാണെന്ന് ഇസ്രായേൽ തെളിയിക്കണം, ഔദ്യോഗികമായി പറയണം. അത് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ കാരുണ്യമില്ലാത്ത ക്രൂരതയാണിത് എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്കില്ല. പക്ഷേ ഇപ്പോൾ അതിനേക്കാളും ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ യുദ്ധത്തിന്റെ വ്യാപ്തി വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ തുടർച്ചയായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടക്കുന്നു. ഇസ്രായേൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇസ്രായേൽ സൈന്യത്തിന് ഗസയിൽ മാത്രമല്ല ലെബനനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരുന്നു. ഗസയിൽ ഒരു വെടിനിർത്തലിലേക്ക് പോകാതെ ലെബനനുമായി യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന്റെ സൈനികർ പറഞ്ഞതായി വാർത്തകൾ വരുന്നു.
അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് സർവത്ര ആശയക്കുഴപ്പമാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൻ്റെ തോത് കുറയുന്നില്ല. അവർ ഇപ്പോൾ റഫയിലും ഖാൻ യൂണിസിലുമൊക്കെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലെബനൻ നടത്തുന്ന ആക്രമണങ്ങൾക്ക് തിരിച്ചടിയും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് അതിലും ഗുരുതരമായൊരു സാഹചര്യത്തിലേക്ക് നീങ്ങുകയാണ് എന്ന നിർണായകമായ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ വിഷയത്തിൽ ഇസ്രായേലിന് നേരെ, അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധ വിഷയത്തിൽ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങൾ കടുക്കുകയാണ്. ഇറാഖിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഒരു ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിലെ ഷിയ സായുധ സംഘത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച ഇസ്രായേലിന്റെ തെക്കൻ തുറമുഖ നഗരമായ എയ്ലാത്തിലേക്ക് ഒരു വലിയ ഡ്രോൺ ആക്രമണം നടന്നു. ഗസയ്ക്ക് ഐക്യദാർഢ്യമായാണ് ഈ ആക്രമണമെന്നാണ് ഈ സംഘം, ഈ ആക്രമണം നടത്തിയവർ പറയുന്നത്. എങ്കിലും ഇത് യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ നോക്കുക, ഹൂത്തികൾ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെങ്കടലിലെ പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിച്ചിട്ടില്ല. അതുപോലെ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഇസ്രായേൽ സൈന്യം തന്നെ സ്ഥിരീകരിച്ചു. ഹമാസിനെ ഒരിക്കലും അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ വിഭാഗവുമായി ബന്ധപ്പെട്ടവർ തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ലെബനനിൽ നിന്ന് ഇസ്രായേലിലേക്ക് പല വിധത്തിൽ വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ നടത്തുന്നു. ഇതിനൊക്കെ ഇസ്രായേൽ തിരിച്ചടിക്കുന്നുണ്ടാകാം, മറുപടി കൊടുക്കുന്നുണ്ടാകാം. പക്ഷേ അപ്പോഴും യുദ്ധം അവസാനിക്കുക എന്നൊരു ഫാക്ടറിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. യുദ്ധം അവസാനിക്കണം എന്ന് കരുതിക്കൊണ്ട് അമേരിക്ക പോലും ഒടുവിൽ ഇത്രയും നാൾ ഇസ്രായേലിനെ പിന്തുണച്ചത് തെറ്റായിപ്പോയി എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് നിലപാടിൽ നിന്ന് മാറുമ്പോൾ, ഇസ്രായേലിന് വേണ്ട പല സഹായങ്ങളും നിർത്തിവെക്കുമ്പോൾ, അതിനെതിരെ ഇസ്രായേൽ ഭരണകൂടം, അതായത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിലപാട് സ്വീകരിക്കുമ്പോഴൊക്കെയും യുദ്ധം എന്നെങ്കിലും അവസാനിക്കും, കുവൈറ്റും ഈജിപ്തും ഒക്കെ ഇടപെട്ടുകൊണ്ട്, ഏതെങ്കിലും ഖത്തറും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ളൊരു മാർഗമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ലോക ജനതയ്ക്ക് മുന്നിൽ ആശങ്കയുടെ വിത്ത് വിതച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ പ്രശ്നം ഗുരുതരമാകുന്നത്. ഈ പ്രശ്നം ഗുരുതരമാകും തോറും യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചാൽ ഇസ്രായേലിന് വെല്ലുവിളിയും തിരിച്ചടിയും വർദ്ധിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തകൾ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഇസ്രായേൽ സൈനിക വക്താക്കൾ തന്നെ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നിലപാടിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതായത് ലെബനനിലേക്ക് കൂടി യുദ്ധം ചെയ്യണമെങ്കിൽ ഗസയിലെ യുദ്ധം നിർത്തിവെക്കേണ്ടി വരും. ഗസയിൽ താൽക്കാലികമായെങ്കിലും ഒരു വെടിനിർത്തൽ വേണ്ടി വരും. അല്ലാതെ സൈന്യം താങ്ങില്ല. കഴിഞ്ഞ 9 മാസമായി യുദ്ധമുഖത്തുള്ള സൈനികർ മാനസികമായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. 800-ലധികം സൈനികർ മാനസിക പ്രതിസന്ധി കൂടുതലായതിനെ കൊണ്ട് രാജിവെച്ചു പോയി. അതുപോലെ തന്നെ സൈനികർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ പൊടിയും അതുപോലെ സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളും നിമിത്തം അവർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഗസയിൽ ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള അപ്രതീക്ഷിത തിരിച്ചടികൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ യുദ്ധവിജയം എന്നൊന്നും നടപ്പായിട്ടില്ല എന്ന് ഈ സൈനികർക്കറിയാം. അതുകൊണ്ട് മാനസികമായി വിജയിക്കാൻ കഴിയാത്തൊരു യുദ്ധത്തിന് വീണ്ടും വീണ്ടും ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന സമാനതകളില്ലാത്ത മാനസികാരോഗ്യ പ്രശ്നങ്ങൾ സൈനികർക്കുണ്ട്. കോൺഫിഡൻസ് ലെവൽ ഇല്ലാതാകുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈ യുദ്ധം എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ഇപ്പോഴും ഇസ്രായേൽ തെളിയിച്ചു കാണിച്ചിട്ടുമില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും ഈ സൈനികരെ സംബന്ധിച്ച് ഇനിയുള്ള മുന്നോട്ട് പോക്ക് എന്ന് പറയുന്നത് കുറെ കൂടി കടുത്തതായിരിക്കും, ബുദ്ധിമുട്ടേറിയതായിരിക്കും. ഇപ്പൊ ലെബനൻ നിരന്തരമായി വടക്കൻ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുമ്പോൾ ലെബനന് നേരെ ആക്രമണം നടത്തണമെങ്കിൽ സൈനിക ശക്തി കൂടിയേ തീരൂ. പക്ഷേ ഈ സൈനികരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുമ്പോൾ ഗസയിൽ തിരിച്ചടി കിട്ടാനുള്ള സാധ്യതകളേറെയാണ്. കാരണം ഹമാസ് അവിടെ സജീവമാണ്. അതിനിടയിലാണ് ദാ ഇപ്പോൾ ഇറാഖിൽ നിന്നുള്ള ഏറ്റവും പുതിയൊരു ആക്രമണം എയ്ലാത്ത് എന്ന ഇസ്രായേൽ തുറമുഖ നഗരത്തിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഡ്രോൺ ആക്രമണം നടത്തി എന്ന് പറയുന്നത് ഇറാഖിലെ ഈ ഷിയ സായുധ ഗ്രൂപ്പാണ്. അവർ പറഞ്ഞു ഞങ്ങൾ ആക്രമണം നടത്തി എന്ന് പറയുന്നു. അതിൻ്റെ ദൃശ്യങ്ങളും വീഡിയോകളും ഒക്കെ പലയിടത്തും പുറത്തു വരുന്നുണ്ട്. അതിർത്തി മേഖലയായ ഗലീലിയയിലേക്ക് അതിനിടയിൽ ലെബനനിൽ നിന്ന് നിരവധി ആക്രമണങ്ങളുണ്ടായി. 12 തവണ ആക്രമണമുണ്ടായി. ഭൂരിഭാഗം റോക്കറ്റുകളും ഇസ്രായേൽ സൈന്യം വെടിവെച്ചിട്ടുവെങ്കിലും ഒരു റോക്കറ്റ് ഗലീലിയിൽ പതിച്ച് തീപിടുത്തമുണ്ടായിട്ടുണ്ട്. അത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ യുദ്ധത്തിന്റെ വ്യാപ്തി കൂടുക തന്നെയാണ്. അതായത് ഇസ്രായേലിന് പല ഭാഗത്തു നിന്നും വെല്ലുവിളികൾ വർദ്ധിക്കുന്നു. ഇസ്രായേലാകട്ടെ സാധാരണക്കാരെ കൊന്നൊടുക്കിക്കൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പ്രതിഷേധം ഏറ്റുവാങ്ങിക്കൊണ്ട് ഒറ്റപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ഇത്രയും നാൾ ഈ പറയുന്ന ഷിയ ഗ്രൂപ്പുകളൊന്നും ഇറാഖിൽ നിന്ന് അങ്ങനെ ഒരു ആക്രമണം ഇസ്രായേലിലേക്ക് നടത്തിയിട്ടില്ല. അവർ ഗസയിൽ ചില ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഇറാഖിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ഇത്തരം ഇറാഖി ഗ്രൂപ്പുകൾ ആക്രമണം നടത്തിയതായി വാർത്തകൾ ഉണ്ടായിരുന്നു. അതൊക്കെ അമേരിക്ക ഇസ്രായേലിന് വലിയ പിന്തുണ കൊടുത്ത സമയത്തായിരുന്നു. പക്ഷെ സമീപകാലത്തൊന്നും ഇത്തരം പുതിയ ഗ്രൂപ്പുകൾ ഈ യുദ്ധത്തിലേക്ക് ചേർന്നിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾ സംഘടിച്ച് ഇസ്രായേലിനെതിരെ ശക്തമായി കടന്നാക്രമിക്കുമ്പോൾ ഇസ്രായേലിന്റെ സുരക്ഷിതത്വം കൂടി നഷ്ടമാകുന്ന സാഹചര്യമുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അത് ഇസ്രായേലിലെ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ ജീവനെ കൂടി, അവരുടെ സ്വത്തിനെ കൂടി, അവരുടെ നിലനിൽപ്പിനെ കൂടി ബാധിക്കും. കാരണം അവിടുത്തെ ജനങ്ങൾ മുഴുവനും ഒന്നും ഈ യുദ്ധം വേണമെന്ന് പറയുന്നവരല്ല. ഇസ്രായേലിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും യുദ്ധത്തിനെതിരാണ് എന്നാണ് അവിടുത്തെ വാർത്തകളും ദൃശ്യങ്ങളും കാണുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇസ്രായേലിന്റെ നഗരങ്ങളിലൊക്കെ ഞാൻ മുമ്പൊരു ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി കാണുക. ആ ദൃശ്യങ്ങളിൽ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇസ്രായേലികൾ, അതായത് ജൂതന്മാരെന്ന് പറയുന്ന സാധാരണക്കാരായിട്ടുള്ള അവിടെ പൗരന്മാർ, ആ പൗരന്മാർ തെരുവിലിറങ്ങിക്കൊണ്ട് ഈ യുദ്ധം നിർത്തൂ, ഈ യുദ്ധം കൊണ്ടൊന്നും നമ്മൾ നേടുന്നില്ല, ആളുകളെ കൊല്ലുന്നു, സാധാരണക്കാരെ കൊല്ലുന്നു എന്നതിനപ്പുറത്തേക്ക് ഇസ്രായേലിന്റെ സുരക്ഷിതത്വം അപകടത്തിലാണ്. അതിനപ്പുറത്തേക്ക് ഈ കൊണ്ടുപോയ ബന്ദികളെ തിരികെ കിട്ടിയിട്ടില്ല. സൈനിക ശക്തി, സാമ്പത്തിക ശക്തി ഒക്കെ ചോർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് 9 മാസമായിട്ടും ഒരു നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ യുദ്ധം തുടങ്ങിയ സമയത്ത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു എന്താണ് പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞത് ദാ ഇപ്പം തീരും, ദേ പോയി ദാ വന്നു എന്ന മട്ടിൽ പോകുന്നു, അവിടുത്തെ ഹമാസിനെ തീർക്കുന്നു, തുരങ്കങ്ങൾ സമുദ്രജലമൊഴിച്ച് കലക്കുന്നു, അല്ലെങ്കിൽ വേട്ടപ്പട്ടികളെ വിട്ട് കലക്കുന്നു, അല്ലെങ്കിൽ ഈ തുരങ്കങ്ങൾ മുഴുവൻ മൂടുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ബന്ദികളെയും കൊണ്ട് വിജയശ്രീലാളിതരായി ഇസ്രായേൽ സൈന്യം ദാ തിരികെ വരുന്നു. എന്നിട്ട് വിജയിച്ചേ എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഗസ പിടിച്ചെടുക്കുന്നു. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാമെന്ന മട്ടിലായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ വിഷയത്തെ സമീപിച്ചത്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിലെ തുടർച്ചയായ പ്രതികരണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കരുതുക ഇത് വളരെ വേഗത്തിൽ ഇസ്രായേൽ തീർക്കാൻ പോകുന്നൊരു ജോലിയാണ് എന്നാണ്. പക്ഷേ ഇതുവരേക്കും ഇസ്രായേലിന് എങ്ങും എത്താൻ കഴിഞ്ഞിട്ടില്ല. അനുദിനം ഇസ്രായേലിന് വെല്ലുവിളികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന നഗരം നശിക്കണമെന്നോ അവിടുത്തെ സാധാരണക്കാരായ പാവങ്ങൾ ഇല്ലാതാകണമെന്നോ ഒരിക്കലും ഒരാളും പറയാൻ പാടില്ല. അങ്ങനെ ഒരു ആഗ്രഹം ആർക്കുമില്ല, എനിക്കുമില്ല, നമുക്കൊന്നുമില്ല. സാധാരണക്കാർ മരിക്കരുത്, യുദ്ധം അവസാനിക്കണം. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ആവശ്യം, നമ്മുടെയൊക്കെ ആഗ്രഹം, നമ്മുടെയൊക്കെ പ്രാർത്ഥനാ പ്രതീക്ഷ. പക്ഷേ ഇവിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഓരോ ദിവസവും തോന്നുന്നവരോടൊക്കെ യുദ്ധം പ്രഖ്യാപിച്ചിറങ്ങി പുറപ്പെടുമ്പോൾ ഇസ്രായേൽ സൈന്യം പോലും വലയുകയാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിനുള്ളിലേക്ക് പോലും ഇറാഖിൽ നിന്നുള്ള ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വം എത്രത്തോളം അപകടത്തിലാണ്. ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഈ അയൺ ഡോമുകളൊക്കെ തകർക്കാനുള്ള എല്ലാ സംവിധാനവും ഉണ്ട് എന്ന് അവർ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളികളായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങൾ ഇസ്രായേലിലുണ്ട്. ആ സാധുക്കളുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഒരിക്കലും യുദ്ധമുണ്ടാകരുത്, ഇസ്രായേലിലേക്കായാലും ആക്രമണങ്ങൾ ഉണ്ടാകരുത് എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പക്ഷേ ഈ വിധത്തിലാണെങ്കിൽ ഇസ്രായേലിൻ്റെ സുരക്ഷിതത്വം വലിയ അപകടത്തിലാണെന്ന് പറയേണ്ടി വരും. ഇപ്പോൾ വരുന്ന ഓരോരോ വാർത്തകളും ഓരോ ദിവസവും വരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് ഇസ്രായേലിന് നേരെയുള്ള ആക്രമണങ്ങളുടെ തോത് വർദ്ധിക്കുകയാണ്. ഇസ്രായേലിനെതിരെ നിൽക്കുന്ന ഒരു ഗ്രൂപ്പുകളെയും നിലയ്ക്ക് നിർത്താൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. അതവരുടെ ബലഹീനതയായി മാറുകയാണ്, അല്ലെങ്കിൽ അവരുടെ ഭീഷണിയായി മാറുകയാണ്. എന്തും സംഭവിക്കാവുന്ന സാഹചര്യങ്ങളാണ് വന്നു പോകുന്നത്. ഇസ്രായേൽ ഒരു വലിയ ദുരന്തത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്. സുരക്ഷിതത്വം അപകടത്തിലാണ് എന്ന് തന്നെ ഇതിലൂടെ പറയേണ്ടി വരും. നെതന്യാഹു എന്താണ് തീരുമാനിക്കുക എന്നതിനനുസരിച്ചായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക. എന്തായാലും പശ്ചിമേഷ്യയിൽ യുദ്ധത്തിന്റെ വ്യാപനം വർദ്ധിക്കുകയാണ് എന്ന് ഉറപ്പാണ്.